കുഞ്ഞപ്പനും കൺമണിയും രാവിലെ കുളിച്ച് കുട്ടപ്പന്മാരായി മാമനെ കാത്തിരിക്കുകയാണ് കേട്ടോ. മാമനെ കണ്ടിട്ട് 2 വർഷമായി. ഇവർക്ക് 10 മാസം ഉള്ളപ്പോഴാണ് അവൻ ദുബായിലേക്ക് 2 മാസത്തെ ലീവ് കഴിഞ്ഞ് പോയത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അമ്മയും അച്ഛനും വിച്ചുട്ടനും എല്ലാവരും അവനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോയതാണ്. ഇവർക്ക് ഇവരുടെ മാമനോട് പരിചയക്കുറവൊന്നുമില്ല, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് അടുപ്പൊന്നും കാണിക്കണില്ലായിരുന്നു. പക്ഷേ മാമന്റെ പെട്ടീനോട് എന്താണെന്നറിയില്ല, ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു രണ്ടാൾക്കും.
അതെ.
മാമ ഞങ്ങളെ മുമ്പിലെത്തിയിട്ടാ. ഇതാരാന്ന് മനസ്സിലാവണില്ലേ കടിച്ചിട്ട്.
ഇത് പെട്ടിയോ? ഇതാര് പെട്ടി കൊണ്ടുവന്നത്?
വിച്ചുവിനോട് അവൻ വരുന്നതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൻ തടി കൂടിയത് കാരണം വിച്ചുവിന് മനസ്സിലായില്ല അത്ര. തൊട്ടടുത്തെത്തിയപ്പോഴാണ് ആളെ മനസ്സിലായതെന്ന്.
അമ്മ, ഞാൻ എത്തിയപ്പോണ്ട്, എത്തിയപ്പോ തന്നെ മാമുണ്ട്.
അപ്പോൾ അനിയൻ വരിക ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇന്നലെ ഉറക്കമൊന്നും ശരിയായിട്ടില്ല. അമ്മ വളരെ നേരത്തെ എഴുന്നേറ്റ് പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് വന്നപ്പോൾ അമ്മ പത്തിരിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ഞാനാട്ടോ വെച്ചത്. ചായയൊക്കെ എടുത്ത് വെച്ചെന്നല്ലാതെ കുടിക്കാൻ ആളില്ല. എന്റെ മക്കൾ 3 പേരും അവനെ വട്ടം കൂടിയിരിക്കുകയായിരുന്നു.
വാച്ച് തന്നില്ല ഞാൻ. എന്തൊരു മാമൻ, ഒരു ദുബായിൽ നിന്ന് വന്നിട്ട് കുട്ടിക്ക് ഒരു വാച്ചും കൂടി ഇല്ല.
ആ, ദാ, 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 ദാ. ഉണ്ട്, വാച്ചുണ്ട്. എനിക്ക് അമ്മയെ നോക്കാൻ പറ്റണ്ടോ?
കയ്യിട്ടാ.
അയ്യടിയ.
കമ്മണി, ഇത് എന്താ എനിക്ക് പണി? എന്റെ വിച്ചോ, മാമ ഇവിടെ ഉണ്ടാവും. ആ മാമൻ ചായ കുടിച്ചോട്ടെ.
മോട്ടിക്ക് വാച്ചിണ്ടോ?
മുട്ടിക്കില്ല, മുട്ടിക്ക് മുട്ടായി.
എനിക്ക് വേറൊരു കാർഡുണ്ടായില്ലേ, ഞാൻ പിന്നെ തരാം.
എടാ, ഇജ്ജ് ഇതിപ്പൊ തന്നെ എടുക്കണ്ടേ? ഈ പോയി ചായ കുടിച്ചോ.
ഇത് ബാഗിലുള്ള.
ഏ, ആ ബാഗ്, ഓന്റെ ബാഗിലുള്ള.
കുഞ്ഞപ്പ, എനിക്ക് വാച്ച് കിട്ടിയോ?
അതൊന്നും വലിയ കനമല്ലേ?
വിച്ചോ, വിച്ചോ, മാമൻ ചായ കുടിച്ചോട്ടെ വിച്ചോ.
ആ, കുടിച്ചോട്ടെ മാമ, ഇവിടുന്ന് പോണ്ട ഇനി.
ചായ കുടിക്ക.
കുടിക്കണ്ട ഞാൻ പറഞ്ഞത്.
അയ്യോ, അതൊക്കെ കേടാ മനുഷ്യ.
അമ്മ.
മണിക്ക് സഹായിക്കണം എന്നൊക്കെ.
തീർച്ചയായും. വിച്ചോ, പോയി ചായ കുടിച്ചോ, ചെല്ല്. ചവിട്ടുണ്ടോ അമ്മയെ?
കത്രികന്റെ എടുത്തോ. കത്രിക.
അമ്മമ്മേനോട് പറയും, അമ്മമ്മേന്റെ അടുത്താവും അതൊക്കെ.
ഈ തരക്കി കെട്ടാൻ പറ്റില്ല. അന്റെ എവിടെ?
എന്നാ അനക്ക് മുട്ടായി തരാം അമ്മമ്മ.
അന്റെ വാച്ചിതാ.
അമ്മ ചായ ചൂടാ.
ഇത് ഒക്കെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് പറഞ്ഞ മാതിരി.
വേണ്ട വാച്ച് ഇത് വേണ്ട.
ചായ കുടിച്ചോ, ചായ ചൂടാ.
മാമന്റെ കൂടെ ഇരുന്നോ വിച്ചുവോ?
ആ, എന്റെ കാതിന്റെ.
എന്താ സാറേ?
The stockier lioness ventures onto a salt pan in search of the resident impala.
ആ, നല്ല കാറ്റുണ്ടോ? രണ്ടാളും കൂടി എന്നെ കാറ്റടിച്ച് കൊല്ലുവോ?
കുറവോ?
ആ, ഉപ്പ് കുറച്ച് കുറവാണ്. സൗണ്ട് ഉണ്ടാക്കല്ലടാ.
അങ്ങനെ മുടിയിട്ട്.
ഞാൻ കുടിച്ചു. ഇജ്ജ് കുടിച്ചോ?
Alone, she's compromised as a hunter.
ഞാൻ കുടിക്കുന്നില്ലേ?
കാണിച്ചോ?
ഇപ്പാണോ? എന്നാ?
കമ്മണി, കമ്മണി, ഇതാ ഇതാ, കമ്മണി, ഇന്നാ, ഇന്നാ.
ആ.
അടി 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 അടി.
ചായ തീർന്നിട്ടോ. അത് ഉമ്മക്ക് ഒരു കഴിഞ്ഞിട്ട് അൽമാറ ഉണ്ടാക്കിയിട്ട് അൽമാറ വെക്കാനൊക്കെ ചോക്ലേറ്റ്സ് ഒക്കെ.
വിട് വിട് വിട്, കാറ് വിട്, കാറ് വിട് വിട്. ഓഫാക്കി തരാം.
ടോയ്സ് കട മൊത്തം.
എന്താ?
തീ വെട്ടിയാണോ?
എടുത്തോ, കയ്യിലെടുത്തോ.
കമ്പനീനെ ആര് കൊണ്ടുവന്നത്? കമ്പനി ഇതാര് കൊണ്ടുവന്നത്? ഇനി മതി, ഇനി വിലപിടിപ്പുള്ള കൊണ്ടുവരാതൊക്കെ ഇരുന്നോടാ എനക്ക്. എറിഞ്ഞ് പൊട്ടിച്ചാളും.
ഇത് ഉമ്മക്കൊന്ന് വീണാണ് കരണ്ടിന്.
അമ്മേ, ലൈറ്റ് ഉണ്ടോ കാറിന്?
അമ്മ അമ്മ അമ്മ, തൂക്കി തൂക്കി തൂക്കി. ഓണാക്കുന്നില്ല, ഓണാക്കുന്നില്ല.
കേടെടുത്തണ്ട നീ.
ഷോക്കേസിലൊക്കെ വെക്കല്ലേ മാമ? ഈ പാവ ആദിന്റെ അടുത്തുണ്ട്.
എന്നാ തൊട്ട് ഒരു സ്ത്രീ പെട്ടി എടുത്തോണ്ട്.
അതെന്താ? സ്വിറ്റ്സർലാൻഡ്. ഇവിടുന്ന് വിളിച്ചോ, ഇവിടുന്ന്.
ഒരു തുടെടുത്തോട്ടെ. ഇതാ പെണ്ണിനാ എടി, എനിക്ക് വേണമെങ്കിൽ.
നമുക്ക്.